അത് കഴിയുന്നത്ര ഈ പറയുന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മാക്സിമം സമയം മുമ്പെങ്കിലും അധികവും ആരോടും സംസാരിക്കാതിരിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ കാര്യം ആ കൂടുതൽ നടന്നു പൊക്കോളും. നിവൃത്തിയുള്ളവരും പ്രാർത്ഥന ഈ പറഞ്ഞ ഒരു ദൈവത്തോട് മാത്രം പ്രാർത്ഥിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഒരു വഴിപാട് കഴിക്കുക എന്നുള്ള അർത്ഥത്തിൽ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല.
ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾ അതെന്തുകൊണ്ടാണ്?
അത് ഉത്തരം കിട്ടാത്തതെന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥന എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് ഫലിക്കുന്നില്ല എന്നുള്ളത്.
അതെ അതെ.
അതിന് പ്രധാനമായിട്ടും 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ നമ്മൾ ഏത് ദൈവത്തോടാണ് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ പോലും അതിന് നമ്മുടെ അർപ്പണ മനോഭാവം അവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പ്രാർത്ഥിക്കുന്നത് ഈ പറയുന്ന രീതിയിൽ ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ ആ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആയിരിക്കും ചിലപ്പോൾ കോഴിയെ പിടിച്ചിട്ടില്ല ആ കാര്യമൊക്കെ ഓർക്കണത്. അപ്പോൾ ഫുള്ളായിട്ടുള്ള മാനസികമായിട്ടുള്ള കോൺസെൻട്രേഷനോട് വേണം പ്രാർത്ഥിക്കാൻ. അത് കഴിയുന്നത്ര ഈ പറയുന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മാക്സിമം സമയം മുമ്പെങ്കിലും അധികവും ആരോടും സംസാരിക്കാതിരിക്കുക. അത് നമ്മുടെ ആ എനർജിയെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ചുമ്മാ ഒരു വഴിപാട് കഴിക്കുക എന്നുള്ള അർത്ഥത്തിൽ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ മറ്റേ ഈ അതും ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഒരു പരിധി വിട്ടാ കഴിഞ്ഞാൽ ചിലപ്പോൾ തോന്നും ഈ പറയുന്ന രീതിയിൽ നമ്മൾ പാലം കിടക്കണ കാര്യം പറയുമാതിരി പാലം കിടക്കുവോളം നാരായണ, അത് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞ കൂട്ട് വളരെ ചുരുക്കം സമയമായിരിക്കും ചിലപ്പോൾ പ്രാർത്ഥന ഉണ്ടാവുകയുള്ളൂ.
നാരായണ അത് കഴിഞ്ഞ ഗുരുവായൂർ.
അത് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ പിന്നെ വേണ്ടാന്ന് വയ്ക്കുന്ന അവസ്ഥയുണ്ടാവാം. അപ്പോൾ എപ്പോഴും പ്രാർത്ഥനയാണെങ്കിലും വഴിപാടാണെങ്കിലും അത് നല്ല മനസാന്നിധ്യത്തോടു കൂടി മാത്രമേ ചെയ്യാവൂ.
ഇപ്പോൾ നോർമലി ഞാനാണെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഞാൻ ചെന്നിട്ട് അയ്യോ ദൈവമേ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടെന്ന് ശരിയാക്കി തരണേ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഇതല്ലാതെ ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് നമ്മൾ എങ്ങനെയാണ്?
ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ പേഴ്സണൽ ആവശ്യങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചില്ലെങ്കിലും ഈ പറയുന്ന രീതിയിൽ എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിത്തരണേ എന്നാണ് അധികവും പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ പൊതുവെ പറയുന്ന മറ്റൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കാര്യം തന്നെ ദൈവം ശരിയാക്കി തന്നോളും എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അപ്പോൾ നമ്മുടെ കാര്യം ആ കൂടുതൽ നടന്നു പൊക്കോളും എന്ന് പറയുന്നവരും ഉണ്ട്. അപ്പോൾ തന്നെയല്ല, നിവൃത്തിയുള്ളവരും പ്രാർത്ഥന ഈ പറഞ്ഞ ഒരു ദൈവത്തോട് മാത്രം പ്രാർത്ഥിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതിനെയാണല്ലോ നമ്മൾ ഉപാസന എന്ന് പറയുന്നത്. ഒരു ഇപ്പം പല കിണറുകൾ താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കിണറിലും വെള്ളം കിട്ടില്ല. ഒരു കിണർ താത്തുവാണ് എങ്കിൽ അതിൽ വെള്ളം കിട്ടുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ എപ്പോഴും ഒരു ദൈവത്തോട് നമുക്ക് അത് ഏതുമാകാം വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫലം കിട്ടുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഈ വഴിപാടുകൾ കഴിക്കുന്ന വഴിയും ചിലരെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞാൽ നേരും പിന്നെ കഴിക്കലുണ്ടാവില്ല.
മനസ്സിലായില്ല?
എപ്പോഴും ആൾക്കാർ ഈ പറയുന്ന രീതിയിൽ വഴിപാടുകൾ നേരും.
ആ ഹാ ഹാ നേർച്ച.
പിന്നെ അതങ്ങ് ചിലപ്പം മറന്നുപോയിന്ന് വരും, ചിലപ്പോൾ കഴിക്കലുണ്ടാവില്ല. ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഈ ലോകത്തെ മുഴുവൻ അമ്പലങ്ങളിലും ചിലപ്പോൾ പോയിന്ന് വരും, പക്ഷേ പോകേണ്ട അമ്പലത്തിൽ മാത്രം ചിലപ്പോൾ പോയിട്ടുണ്ടാവില്ല. അങ്ങനെ സംഭവിക്കും.
അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പോകേണ്ട അമ്പലങ്ങൾ ഇപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ തിട്ടയല്ലേ, നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തെ നമ്മൾ ഒരിക്കലും അവഗണിക്കരുത് എന്ന്.
കറക്റ്റ്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് അങ്ങനെയാണ് പറയുന്നത്. നമ്മൾ എന്ത് വഴിപാട് കഴിക്കുമ്പോഴും, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എവിടെ എന്ത് വഴിപാട് കഴിക്കുമ്പോഴും ആദ്യം നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലായാലും വേണ്ടില്ല, പള്ളിയിലായാലും വേണ്ടില്ല, ആദ്യം അവിടെ കഴിക്കുക. എന്തെങ്കിലും കാരണവശാൽ അവിടെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പൈസയെങ്കിലും അവിടെ ഉള്ള ഒരു ചെറിയ പൈസ മാറ്റി വെച്ചതിന് ശേഷം മറ്റൊരിടത്ത് കഴിക്കുക. എന്നാൽ മാത്രമേ ഫലം കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും അടുത്തുള്ള അമ്പലമാണ് ഏറ്റവും പ്രധാനം, അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള പള്ളിയാണ് ഏറ്റവും പ്രധാനം. അവിടെ കഴിച്ചതിന് ശേഷം വേണം മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ. എന്നാൽ
ഇപ്പോൾ വഴിപാടുകൾ മുടക്കിയാൽ എന്താണ് അതിൻ്റെ?
വഴിപാടുകൾ മുടക്കിക്കഴിഞ്ഞാൽ വഴിപാട് ഈ പറഞ്ഞ രീതിയിൽ നേരാൻ നമ്മളെ ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ? ആരും നിർബന്ധിക്കുന്നില്ല, നമ്മളായിട്ട് തന്നെയാണ്.
ഇല്ല ഇല്ല, നമ്മളായിട്ട് തന്നെ നേരും.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്തു കാര്യം ഏറ്റാലും അത് ചെയ്യാനുള്ള ഒരു ശുഷ്കാന്തി എപ്പോഴും ഉണ്ടാവണം. ആ കാര്യത്തിൽ വഴിപാടിൻ്റെ കാര്യമാണെങ്കിൽ നിവൃത്തിയുള്ളിടത്തോളം ഒരു വഴിപാട് കഴിച്ച് നേർന്നാൽ അത് കഴിച്ചതിന് ശേഷം വേണം മറ്റൊരു വഴിപാടിൻ്റെ കാര്യം ആലോചിക്കാൻ. പിന്നെ
അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളോ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഈ നാണയം ഒഴിഞ്ഞു വെക്കുന്ന ഒരു പരിപാടി പൊതുവേ എല്ലാവരിലും ഉണ്ട്.
ഉവ്വ ഉവ്വ ഉണ്ട് ഉണ്ട്
പിന്നീട് അത് വെച്ചങ്ങ് മറന്നു പോകും. ചിലർ കറക്റ്റായിട്ട് ചെയ്യുന്നവരുണ്ട്.
ഉവ്വ അല്ല, നാണയം ഒഴിഞ്ഞു വയ്ക്കുന്നത് മറ്റു നാണയങ്ങൾ ഇരിക്കുന്നിടത്തല്ല, പ്രത്യേക സ്ഥാനത്തായിരിക്കുമല്ലോ വയ്ക്കുന്നത്.
അതെ അതെ.
അപ്പം തന്നെയല്ല, നിവൃത്തിയുള്ളിടത്തോളം ഈ പറഞ്ഞ ഒത്തിരി കാലതാമസങ്ങൾ വഴിപാട് കഴിക്കാൻ വേണ്ടി ഉണ്ടാവാതിരിക്കുകയാണ് എപ്പോഴും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിയുന്നത്ര ആസ് സൂൺ ആസ് പോസിബിൾ ഈ പറഞ്ഞ വഴിപാടുകളെല്ലാം കഴിക്കുക, പ്രാർത്ഥനകളാണെങ്കിൽ പോലും കഴിയുന്നത്.
ഇപ്പം നമ്മൾ ഒഴിഞ്ഞു വെച്ച പൈസ വേറെ ആരെങ്കിലും അത് അറിയാതെ എടുത്ത് എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിച്ചു, അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അതിന് പകരം പൈസ വെച്ചാൽ മതി. വേണമെങ്കിൽ 1 രൂപയാണ് എടുത്ത് വെച്ച് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ നഷ്ടപ്പെട്ടെങ്കിൽ സ്വാഭാവികമായിട്ടും 2 രൂപ വെച്ചോളണം.
അങ്ങനെ ചെയ്യണം.
ഓ, അത് മതിയാവും. അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം അബദ്ധവശാൽ ഇനിയിപ്പം നമ്മൾ തന്നെ ഒന്ന് എടുത്തു എന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ ഒരു അടിയന്തര സാഹചര്യം വന്നു എന്ന് വിചാരിച്ചോ, ആ പൈസ എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ മാക്സിമം നേരത്തെ അതവിടെ തന്നെ വെക്കാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ഇപ്പൊ പ്രാർത്ഥന, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥന എന്നൊരു ചോദ്യമായിരുന്നു ഞാൻ ആദ്യം ചോദിച്ചത്.
ഹലോ.
ഇപ്പം നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാതാവുമ്പോൾ ദൈവത്തോട് വഴക്കിടുന്നൊരു സ്വഭാവമുണ്ട്.
ഉവ്വ ഉവ്വ.
അത് തെറ്റാണോ ശരിയാണോ?
ഒരു കാരണവശാലും ഈ പറയുന്ന രീതിയിൽ അത് ശരിയല്ല.
ശരിയല്ല. അതെന്താ ശരിയല്ല എന്ന് പറയുന്നത്?
അല്ല, ഉത്തരം കിട്ടുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഉത്തരം കിട്ടുവോളം പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. ഉത്തരം കിട്ടുവോളം, എപ്പോഴാണോ ഉത്തരം കിട്ടുന്നത് അതുവരെ പ്രാർത്ഥിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് 7 7 അല്ല 70 വട്ടം പ്രാർത്ഥിക്കണം എന്നല്ലേ പറയണേ.
അതെ അതെ.
അപ്പോൾ അത് എല്ലാ കാര്യത്തിലും ബാധകമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉത്തരം കിട്ടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുവരെ ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ ചിലപ്പോൾ നാളെ, ഏതായാലും ഉത്തരമുണ്ടാവും എന്നുള്ള ഉറപ്പ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ചിലപ്പോൾ അതിന് പൂർണ്ണാർത്ഥത്തിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. ഒന്നാം സമ്മാനം ലോട്ടറി അടിക്കണമെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നാം സമ്മാനം കിട്ടിയെന്ന് വരില്ല. ഏതായാലും ഒരു പ്രോത്സാഹന സമ്മാനമെങ്കിലും കിട്ടും എന്നുള്ളത് ഉറപ്പാണ്.
അതുപോലെ തന്നെ നമ്മൾ ഭയങ്കര ഭക്തിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന ഒരാൾ എന്തെങ്കിലും നല്ല കാര്യങ്ങളും കൂടെ ചെയ്യുവാണ്, അതിൽ നമ്മുടെ ആഗ്രഹ സബലീകരണത്തിന് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യുന്നു. പക്ഷേ നമ്മളത്രയും പ്രാർത്ഥിച്ചിട്ടും എന്ത് ചെയ്തിട്ടുമൊക്കെ ചില സമയത്ത് നമ്മൾ അവിടെയൊക്കെ തോറ്റുപോകും. ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കും പോകുന്നത്. ആ ഒരവസരത്തിലൊക്കെയാണ് ശരിക്കും ആളുകൾ ദൈവത്തോടൊക്കെ വഴക്കിടുന്നത്. അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ പറ്റുന്നത്?
എൻ്റെ ഒരു നിരീക്ഷണമനുസരിച്ച് എല്ലാ പരിശ്രമത്തിനും ഒരു ഫലമുണ്ട് എന്നുള്ളത് ഉറപ്പാണെന്നാണ് എൻ്റെ വിശ്വാസം. അതിപ്പോൾ പ്രാർത്ഥനയാണെങ്കിലും പ്രവൃത്തിയാണെങ്കിലും എല്ലാ പരിശ്രമങ്ങൾക്കും ഒരു ഫലമുണ്ടാവും. അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് കിട്ടിയെന്ന് വരില്ല, പ്രതീക്ഷിക്കുന്ന അളവിൽ കിട്ടിയെന്ന് വരില്ല. പക്ഷേ അതിനൊരു പ്രതിഫലമുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരിക്കും നമുക്ക് വേണ്ടപ്പെട്ടത് എന്തോ അത് ശരിക്കും നമുക്ക് ദൈവം കൊണ്ടുതരും.
സംശയം എന്താ?
നമ്മളിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അത് നമുക്കുള്ളതല്ല.
തീർച്ചയായിട്ടും.
Thank you. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.